ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഓണമൊക്കെ ഇങ്ങ് എത്തിപ്പോയല്ലേ. അപ്പോൾ ഓണസദ്യക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു വിഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, ശർക്കര വരട്ടിയാണ്. ഇത് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കിലോ നേന്ത്രക്കായ തൊലി കളഞ്ഞ് കഴുകി ഒരേ വലിപ്പത്തിൽ അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പ് ചേർക്കാതെ നല്ലപോലെ വറുത്ത് കോരിയെടുത്തതാണ്. പിന്നീട് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാരയും നല്ല ജീരകം, ഏലക്ക, ചുക്കും എന്നിവ നല്ലപോലെ പൊടിച്ചെടുത്തതാണ്. അതൊരു നാല് സ്പൂണോളം നമുക്കെടുക്കാം. പിന്നീട് ഒരു ഏഴ് ബലം ശർക്കര ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. ഇത് നല്ലപോലെ തിളച്ച് കുറുകി വരണം. ആ വെള്ളത്തിൻ്റെ ഒരു ഇത് മാറി നല്ലപോലെ തേൻ പോലെ ഇരിക്കണം. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുറുകി ചട്ടകം കൊണ്ട് ഇളക്കുമ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ മയമൊക്കെ പോയി കിട്ടും. പിന്നീട് ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നേന്ത്രക്കായയുടെ ഉപ്പേരിയും ചേർത്ത് നല്ലപോലെ ഇളക്കാം. ഇത് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തീ നമുക്ക് പാടില്ല. തീ നമ്മൾ ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഇളക്കാൻ. ഇത് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നേന്ത്ര ഉപ്പേരിയിലേക്ക് ഇത് പിടിച്ച് കിട്ടും. കൈ വെച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പഞ്ചസാരയും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ കൂടെ നല്ല ജീരകവും ഏലക്കായും ചുക്കും ചേർത്ത പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കൈവിടാതെ നല്ലപോലെ ഇളക്കി എടുക്കണം. ഇത് ചൂടാറുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കും, ഒന്നൊന്നിനോട് ചേരാതെ വിട്ട് വിട്ട് കിടക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.